നിങ്ങളുടെ മൊബൈൽ ഫോൺ ഒരു C C T V ഉപയോഗിച്ചാലോ? ഇതിപ്പോൾ കാണുന്നത് ഞാനൊരു phone C C T V ഉപയോഗിച്ചതിന് ശേഷം അതിൽ നിന്നുള്ള തത്സമയ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സെറ്റ് ചെയ്യാൻ നമുക്ക് ഒരു ഇതിൻ്റെ ആവശ്യമില്ല, രണ്ട് ഫോൺ മാത്രം മതി. നമുക്ക് ലോകത്ത് എവിടെ നിന്ന് വേണമെങ്കിലും ഈ ഒരു തത്സമയ വീഡിയോ കാണാൻ കഴിയും. അപ്പോൾ ഇതെങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം.
ഇതിനുവേണ്ടി നമ്മൾ ആദ്യം തന്നെ നമ്മളെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് സെർച്ചിൽ സെക്യൂരിറ്റി ക്യാമറ സി സെഡ് എന്ന് സെർച്ച് ചെയ്യുക. അവിടെ മുകളിൽ തന്നെ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ താഴെയായിട്ട് കാണാൻ കഴിയും സെക്യൂരിറ്റി ക്യാമറ സി സെഡ് എന്നുള്ളത്. അത് നമ്മൾ രണ്ട് ഫോണിലും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. അതെന്തിനാ വെച്ചാൽ ഒന്ന് നമ്മൾ റിസീവറായിട്ട് ഉപയോഗിക്കാനും നമുക്ക് ഈ ഒരു ലൈവായിട്ടുള്ള വീഡിയോ കാണാനും. അപ്പോൾ അത് ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ സ്കിപ്പ് ഇൻട്രോ എന്ന് വെക്കുക. പിന്നെ നമ്മൾ അക്കൗണ്ട് ലോഗിൻ ചെയ്യുക. രണ്ട് ഫോണിലും ഒരേ ജിമെയിൽ അക്കൗണ്ട് നമ്മൾ ലോഗിൻ ചെയ്യണം, എന്നാലേ നമുക്കിത് കാണാൻ കഴിയുള്ളൂ. ഞാനപ്പോൾ രണ്ട് ഫോണിലും ഒരേ ജിമെയിൽ അക്കൗണ്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് കാണാൻ കഴിയല് ഇങ്ങനത്തെ ഒരു ഫേസ് കൈകാരം ക്യാമറ മോണിറ്റർ എന്ന് പറഞ്ഞിട്ട് രണ്ട് ഫോണിലും ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഏത് ഫോണാണ് ക്യാമറക്ക് വേണ്ടി യൂസ് ചെയ്യേണ്ടത്, ഏത് ഫോണാണ് മോണിറ്ററിന് വേണ്ടി യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഞാനപ്പോൾ ഈ ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടുള്ള ഫോണാണ് ക്യാമറക്ക് വേണ്ടി യൂസ് ചെയ്യണത്, മറ്റേത് നമുക്ക് മോണിറ്ററായിട്ട് യൂസ് ചെയ്യാനാണ് എടുക്കേണ്ടത്. അപ്പോൾ അത് രണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ ഇതിനുള്ള പെർമിഷൻസും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ഓക്കെ എടുത്തിട്ട് സെറ്റിങ്സ് പോയി കണ്ട് നമ്മൾ ഈ ഒരു ആപ്പിന് വേണ്ടിയിട്ട് പെർമിഷൻ അലോ കൊടുക്കും. അപ്പോൾ നമ്മൾ allow display over other apps എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നമ്മൾ ബാക്ക് പോകുമ്പോൾ ഇവിടെ സ്കിപ്പ് എന്നും കണ്ടിന്യൂ ഉണ്ട്. അതിൽ കണ്ടിന്യൂ എടുത്തിട്ട് നമ്മൾ ലൊക്കേഷൻ്റെത് പെർമിഷൻ കൊടുക്കും. അത് കൊടുക്കുമ്പോൾ തന്നെ നമ്മളത് പണി ഏകദേശം കഴിഞ്ഞു. പിന്നെ ഇവിടെ ഒരു പവർ ഓണിൻ്റെ ഒരു ബട്ടൺ കാണും മറ്റേ സെക്കൻഡ് ഫോണിൽ. അത് ക്ലിക്ക് ചെയ്താൽ നമ്മളെ ഈ ഫോണിൻ്റെ ക്യാമറ നമുക്ക് അവിടുന്ന് ക്ലിയർ ആയിട്ട് കാണാൻ കഴിയും. ഇത് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതാ ഈ ഫോണിൻ്റെ ക്യാമറ ആണ് ഇപ്പോൾ നിങ്ങളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ ഈ ഒരു ഫോണ് മുകളിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് ബാക്കിയുള്ളത് കാണിച്ചു തരാം. പിന്നെ നമുക്കിത് ഫോണ് ക്യാമറ ചെറുതാക്കിയിട്ട് നമുക്ക് വേറെ ആപ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. ഇത് അതുപോലെയാണ് ഇപ്പോൾ ഞാൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ക്യാമറക്ക് ഉപയോഗിച്ച ഫോൺ ഇങ്ങനെ തിരിക്കുമ്പോൾ അവിടെ താഴത്തും ക്യാമറ തിരിയുന്നതായിട്ട് നമുക്കവിടെ കാണാൻ കഴിയും. പിന്നെ നമുക്ക് ഈ ഒരു ഫോണിൻ്റെ ക്യാമറ നമുക്ക് സൂം ചെയ്യാനും അതുപോലെ സൂം കുറക്കാനൊക്കെ കഴിയും. ഇപ്പം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും ഞാൻ സൂം ചെയ്യണം സൂം കുറക്കുന്നതൊക്കെ. പിന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് കാണാം സെൽഫിൻ്റെ ഒരു ഓപ്ഷനാണ്. അത് നോക്കുമ്പോൾ നമുക്ക് സെൽഫി ക്യാമറ അവിടെ മുകളിൽ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി അത് ഒന്നുകൂടി നോക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് തന്നെ. പിന്നെ ഈ ഫ്ലാഷ് ലൈറ്റിൻ്റെ ഒരു ഓപ്ഷൻ അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അത് നോക്കുമ്പോൾ ഇവിടെ ക്യാമറ ഫ്ലാഷ് എത്തിയിട്ട് നമുക്ക് കാണാൻ കഴിയും. രാത്രി സമയമൊക്കെ ആകുമ്പോൾ ലൈറ്റ് വെളിച്ചം കാണാൻ വേണ്ടിയാണ് അവിടെ ഫ്ലാഷ് ലൈറ്റിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഫോണിൽ ഇപ്പോൾ ക്യാമറ യൂസ് ചെയ്യണ ഫോണിൽ എത്ര ചാർജ് ഉണ്ട് നമുക്ക് ഇവിടെ അറിയാൻ കഴിയും. ഇപ്പോൾ ഇവിടെ നാൽപ്പത്തഞ്ച് ശതമാനം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത് ആ ഫോണിലുള്ള ചാർജിൻ്റെ ഇതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്കിത് ചെരിച്ചിട്ട് യൂസ് ചെയ്യാം ഫോണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതിനെ പറ്റിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള ഒരു അടിപൊളി ടെക് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.